ബീച്ച് യൂത്ത് ക്രോസ് എന്ന പേരിൽ തീരദേശത്ത് കുരിശിന്റെ വഴി സംഘടിപ്പിച്ചു. അന്തർദേശീയ പ്രോലൈഫ് ദിനത്തിന്റെ ഭാഗമായി ജീവന്റെ സന്ദേശമുയർത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. K C B C pro life സമിതി കൊല്ലം രൂപതയുടെയും കെ സി വൈ എം കൊല്ലം രൂപതയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കുരിശിന്റെ വഴി നടത്തിയത്.
ജനമേ, ചൊൽക, ഞാനെന്തു ചെയ്തു കുരിശെന്റെ തോളിലേറ്റാൻ? പൂന്തേൻ തുളുമ്പുന്ന നാട്ടിൽ ഞാൻ നിങ്ങളെ ആശയോടാനയിച്ചു.
ബീച്ച് യൂത്ത് ക്രോസ് ദൈവദാസൻ ബിഷപ്പ് ജെറോം തീരദേശ റോഡിലുള്ള പോർട്ട് കൊല്ലം, മൂതാക്കര, വാടി ഇടവകകൾ വഴി ഫാത്തിമ ഷ്രൈനിലാണ് സമാപിച്ചത്. ഫാത്തിമ ഷ്രൈനിൽ നടന്ന സമാപന പ്രാർത്ഥനയ്ക്ക് മുൻ വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൻസെന്റ് മച്ചാഡോ നേതൃത്വം നൽകി. കെ സി വൈ എമ്മിലെ നൂറുകണക്കിന് യുവതീ യുവാക്കൾ നടത്തിയ ബീച്ച് യൂത്ത് ക്രോസിൽ കടന്നുപോകുന്ന വഴികളിലെ വിശ്വാസികളും പങ്കാളികളായത് തീരദേശത്തെ അക്ഷരാർത്ഥത്തിൽ ഭക്തിസാന്ദ്രമാക്കി. ഫാദർ അമൽരാജിനൊപ്പം പ്രോലൈഫ് രൂപത കോർഡിനേറ്റർ ജോർജ് സേവ്യർ വലിയ വീട്, ഫാദർ ക്രിസ്റ്റഫർ, ഫാദർ വർഗീസ് പൈനടത്ത്, ഫാദർ അഖിൽ വി ടി എന്നിവർ വിവിധയിടങ്ങളിൽ സംസാരിച്ചു. കെ സി വൈ എം രൂപത animator sister Josephine, president Maria Sherin Joseph, father Steffi, general secretary Elizabeth Sunny, pro life സംസ്ഥാന secretary Ignatius Victor, K C Y M Latin സംസ്ഥാന secretary manual Antony, K C B C മദ്യവിരുദ്ധ സമിതി കൊല്ലം രൂപത secretary A J D'Cruz, I C Y M executive അംഗം അബിൻ ബെനഡിക്ട് എന്നിവർ ബീച്ച് യൂത്ത് ക്രോസിന് നേതൃത്വം നൽകി. News bureau, Kottiyam.